ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് ഉത്തർപ്രദേശ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉത്തർപ്രദേശിൽ. അതിന് കാരണമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ വർഷം നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു തിരിച്ചടി ഉത്തർപ്രദേശിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. സീറ്റുകളുടെ കാര്യത്തിൽ കുറവ് സംഭവിക്കുന്ന തരത്തിലും അവിടെ എസ് പിയുടെ ഒരു വലിയ മുന്നേറ്റവും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയും എന്തായിരിക്കും ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ സംഭവിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. ഉത്തർപ്രദേശിലെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഇന്ത്യ ടുഡേയുടെ ഈ ഒരു പ്രധാനപ്പെട്ട നിർണായക സർവേ വ്യക്തമാക്കുന്നത് ഉത്തർപ്രദേശിൽ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ വീണ്ടും അധികാരത്തിൽ തിരിച്ചു വരുമെന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഏകദേശം ഒന്നര ലക്ഷം അടുപ്പിച്ച് വ്യക്തികളെ ഉൾപ്പെടുത്തി INDIA TODAY നടത്തിയ ഈ ഒരു സർവേയിലാണ് ഈ ഒരു അന്തിമ റിസൾട്ട് ഇപ്പോൾ അവർ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസ് എസ് പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ലഭിച്ച ആ ഒരു നേട്ടം എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഉണ്ടാവത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പ്രത്യേകിച്ച് അവരുടെ അടിത്തറ അവിടെ നഷ്ടപ്പെടുന്നു എന്നുള്ളതും ഈ ഒരു സർവേയിൽ നിന്നും വ്യക്തമാവുന്നു. അവരുടെ വോട്ട് ശതമാനം കുറയുമെന്നും അതോടൊപ്പം തന്നെ സീറ്റുകളുടെ എണ്ണത്തിൽ പോലും കാര്യമായിട്ടുള്ള ഒരു ഇടിവ് അവർക്ക് സംഭവിക്കുമെന്നും, അതേസമയം ബി ജെ പിക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ അവർക്ക് വോട്ട് ശതമാനം വളരെ വലിയ തോതിൽ ഉയരുമെന്നും സീറ്റുകളുടെ കാര്യത്തിൽ പോലും അവർക്ക് വലിയ തോതിലുള്ള ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇന്ത്യ ടുഡേയുടെ ഈ ഒരു സർവേ, സി വോട്ടർ സർവേ വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാട്ടിലും പൂർണ്ണമായിട്ട് വിപരീതമായിട്ടുള്ള ഒരു റിസൾട്ടായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഈ ഒരു സർവേ വ്യക്തമാക്കുന്നത്. അതായത് എൻ ഡി എക്ക് ആധിപത്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ സർവേ പ്രവചിക്കുന്നത് തന്നെ. ഈ സർവേ തള്ളിക്കളയാൻ പറ്റാത്ത ഒരു സർവേ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ കഴിഞ്ഞ ഹരിയാന തെരഞ്ഞെടുപ്പും, അതായത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ആദ്യം നടന്ന ഹരിയാന തെരഞ്ഞെടുപ്പും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പും നമ്മൾ കണ്ടതാണ്. വ്യക്തമായിട്ടുള്ള ചിത്രം അതിൽ നിന്ന് തന്നെ വ്യക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം അവിടങ്ങളിലൊക്കെ തന്നെ ബി ജെ പിയുടെ ഒരു വലിയ തിരിച്ചുവരവ്, അതായത് വീണ്ടും ഭരണത്തിൽ വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും വലിയൊരു കുതിപ്പാണ് ബി ജെ പി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം അവിടെ അവിടങ്ങളിലൊക്കെ തന്നെ ബി ജെ പി പരാജയപ്പെടുമെന്നും അതോടൊപ്പം തന്നെ സ്വാധീനം നഷ്ടപ്പെടുമെന്നും ശക്തി കുറയുമെന്നൊക്കെ കരുതിയിരുന്ന തെരഞ്ഞെടുപ്പുകളായിരുന്നു. ഇവിടങ്ങളിലൊക്കെ തന്നെ ബി ജെ പിയുടെ വലിയൊരു ആധിപത്യമായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരെ വിപരീതമായിട്ട് സംഭവിച്ചത്. കോൺഗ്രസിനെ ഇന്ത്യ സഖ്യത്തെയും പൂർണ്ണതോതിൽ പരാജയപ്പെടുത്തുന്ന തരത്തിലോട്ടായി പോയി കാര്യങ്ങളൊക്കെ തന്നെ. ഇത് തന്നെയാണ് ഉത്തർപ്രദേശിലോട്ട് വരുമ്പോഴത്തേക്കും നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ സംഭവിക്കുന്ന ഒരു മാറ്റമെന്ന് പറയുന്നത്. അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കണക്കായിരിക്കത്തില്ല നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴത്തേക്കും. പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ട് ഉത്തർപ്രദേശിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഏകദേശം എല്ലാവർക്കും വ്യക്തമാണ്. അതായത് അവിടെ ഈ പറയുന്ന തരത്തിൽ ആർ എസ് എസും ബി ജെ പിയും തമ്മിലുണ്ടായിരുന്ന സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ തന്നെയും വളരെ വലിയ തോതിൽ ആർ എസ് പ്രചാരണത്തിന് ഇറങ്ങാതിരുന്നതൊക്കെ തന്നെയും വളരെ വലിയ തോതിൽ ഉത്തർപ്രദേശിൽ പലയിടങ്ങളിൽ ബി ജെ പിക്ക് തിരിച്ചടിയായി മാറിയ ഒരു കാര്യം തന്നെയായിരുന്നു സീറ്റുകളുടെ കാര്യത്തിൽ ആ കുറവ് സംഭവിച്ചത്. പക്ഷെ അതിനൊക്കെ തന്നെയുള്ള പ്രശ്നപരിഹാരങ്ങളൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ആർ എസ് എസുമായി വളരെ വലിയ തോതിൽ വീണ്ടും അടുക്കുന്ന തരത്തിലോട്ട് മാറുകയായിരുന്നു കാര്യങ്ങളൊക്കെ തന്നെ. അവർ തമ്മിലുള്ള അടുപ്പം കൂടുതൽ ദൃഢമാവുന്ന തരത്തിലോട്ടായിരുന്നു കാര്യങ്ങളൊക്കെ തന്നെ. അതിൻ്റെ തെളിവ് തന്നെയാണ് ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഡൽഹിയിലുമൊക്കെ തന്നെ ആർ എസ് എസ് നേരിട്ട് ഇറങ്ങിക്കൊണ്ട് ബി ജെ പിക്ക് വേണ്ടി വളരെ വലിയ തോതിലുള്ള പ്രചരണം നടത്തിയതൊക്കെ തന്നെ. അതെല്ലാം തന്നെയും നൂറ് ശതമാനം വ്യക്തമായിട്ടുള്ള വിജയം ബി ജെ പിക്ക് അവിടങ്ങളിലൊക്കെ തന്നെ നൽകി എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ഇനിയിപ്പോൾ ഈ പറയുന്ന ഉത്തർപ്രദേശിലും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ഈ സർവേയിൽ നിന്ന് തന്നെ വ്യക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ അവിടെ നടന്നപ്പോഴത്തേക്കും പത്ത് സീറ്റുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എട്ട് സീറ്റുകളും ബി ജെ പി തൂത്തുവാരുകയായിരുന്നു ഉത്തർപ്രദേശ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അയോധ്യയിൽ ബി ജെ പിക്ക് ഏറ്റ ആ ഒരു സീറ്റ് നഷ്ടം, ആ ഒരു തരത്തിലുള്ള റിവഞ്ച് ബി ജെ പി ഉപതെരഞ്ഞെടുപ്പുകളിൽ തീർത്തു എന്നുള്ളതാണ് വാസ്തവമെന്നുള്ളത്. അതായത് എസ് പിയുടെ കോട്ടകളിൽ കയറി എസ് പിയുടെ സീറ്റുകൾ ഉൾപ്പെടെ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടിയെടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് മിൽക്കിപൂറിൽ പോലും എസ് പിയുടെ കോട്ട തകർത്തുകൊണ്ട് ബി ജെ പിയുടെ ഒരു കടന്നുകയറ്റമായിരുന്നു മിൽക്കിപൂറിൽ സംഭവിച്ചത് തന്നെ. അതൊക്കെ തന്നെ എസ് പിയെ ഞെട്ടിച്ച ഒരു കാര്യം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴത്തേക്കും കാര്യങ്ങൾ വളരെ വ്യത്യസ്തമായി മാറിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബി ജെ പിക്ക് ഉത്തർപ്രദേശിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ വീണ്ടും അധികാരത്തിലെത്താൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്നുള്ളത് INDIA TODAY തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു സർവേ പ്രകാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാനൂറ്റി മൂന്ന് അംഗ നിയമസഭയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് സീറ്റുകൾ നേടി മൊത്തം സീറ്റുകളുടെ എഴുപത്തിരണ്ട് ശതമാനത്തിലധികവും ബി ജെ പി നേടിയിരുന്നു. സമാജ്വാദി പാർട്ടി നയിക്കുന്ന പ്രതിപക്ഷം നൂറ്റി ഒമ്പത് സീറ്റുകളായിരുന്നു അന്ന് അവിടെ നേടിയത്. എന്നാൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കഴിഞ്ഞ തവണ നേടിയ സീറ്റുകൾ അടുപ്പിച്ചോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ നേടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാലും നിലവിൽ അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിലത്തെ സാഹചര്യത്തിൽ പറയാനായിട്ട്. മുന്നൂറ് കടന്നാൽ പോലും അത്ഭുതപ്പെടാനില്ലാത്ത തരത്തിലോട്ട് തന്നെയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ കാര്യങ്ങളൊക്കെ തന്നെ. അതേസമയം സമാജ്വാദി പാർട്ടിക്കും കോൺഗ്രസിനും കാര്യങ്ങൾ വിചാരിച്ച കണക്ക് ഈസി അല്ല എന്നുള്ളതും വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ഇതിന്റെ ക്ലിയർ കട്ട് ഇമേജ് നമ്മൾ ഹരിയാനയിലും അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിലും കണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് അവിടെ ജയിക്കുക മാത്രമല്ല, സീറ്റുകളുടെ കാര്യത്തിൽ പോലും ബി ജെ പിക്ക് വലിയൊരു മുന്നേറ്റമാണ് അവിടെ ഉണ്ടായത് തന്നെയും. അതുപോലെ തന്നെയാണ് ഉത്തർപ്രദേശിലേക്ക് വരുമ്പോഴത്തേക്കും കാര്യങ്ങൾ മാറി മറിയാനായിട്ട് നിലവിലത്തെ സാഹചര്യത്തിൽ ഈ സർവേ പ്രകാരം പോലും, അതായത് ഈ ഇന്ത്യ ടുഡേയുടെ സർവേ പ്രകാരം പോലും കാര്യങ്ങൾ വ്യക്തമാകുന്നതെന്ന് പറയുന്നത്. എന്തായാലും കാത്തിരിക്കാം ഉത്തർപ്രദേശിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും ബി ജെ പി എത്ര സീറ്റുകൾ അവിടെ കൃത്യമായി നേടുമെന്നുള്ളതും അതോടൊപ്പം തന്നെ സമാജ്വാദി പാർട്ടിയും അതോടൊപ്പം തന്നെ കോൺഗ്രസും തകർന്നടിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.